Most welcome to the most wanted. ഇപ്പോൾ മാങ്കൂട്ടത്തിനിടയിൽപ്പെട്ട് പൊതു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. മെനഞ്ഞാന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മനോരമ നടത്തിയ ന്യൂസ് കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഇനിയൊരംഗത്തിന് ബാല്യമില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ സാരഥി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇടതുമുന്നണിക്ക് വേണ്ടി പുതിയ ആൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്ന് അസ അർത്ഥാശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ മാധ്യമങ്ങളാരും ആ വിഷയം ചർച്ച ചെയ്തപ്പെട്ട് കണ്ടില്ല. കാരണം ഈ ബഹളത്തിൽ, മാങ്കൂട്ടത്തിൽ ബഹളത്തിനിടയിൽ പെട്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമുക്ക് ആ ഒരു പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം തനിക്ക് മുന്നേയുള്ള ആളുകൾക്കെല്ലാം പ്രായപരിധിയും റിട്ടയർമെൻറ്റും കൊടുത്ത് മാറ്റി നിർത്തിയ pinarayi vijayan ഇനിയും ഭരണസാരഥ്യത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു എന്നുള്ള പ്രചാരവേലയും ചിന്തയും പൊതുസമൂഹത്തിനിടയിൽ വളരെ വേരുറപ്പിച്ചു നിന്നതാണ്. എന്നാൽ അതിന് വിരാമമിട്ടുകൊണ്ട് അദ്ദേഹം തന്നെ മനോരമയുടെ കോൺക്ലേവിൽ പ്രഖ്യാപനം നടത്തി, ഞാനിനി മത്സരത്തിനില്ല, ഞാനിനി ഭരണ സാരഥ്യം വഹിക്കാനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആര് ഇടതുമുന്നണിയെ നയിക്കാൻ ഗവൺമെൻറ് വരുമോ വരത്തില്ലയോ എന്നുള്ളതൊക്കെ വേറെ പ്രശ്നം. ഇപ്പം മാങ്കൂട്ടത്തിൽപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. വളരെ ശക്തമായ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ, ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മുതലെടുക്കാൻ യു ഡി എഫ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ട് ഈ മാവിൽ നിന്ന് ഒരു മാങ്ങ, പഴുത്തതോ ചീഞ്ഞതോ ആയ മാങ്ങ താഴേക്ക് വീഴുന്നതും പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയും ബഹളവും ഒക്കെ നടക്കുന്നു. അതൊക്കെ നടന്നത് തന്നെ റിപ്പോർട്ടർ മരംമുറി ചാനലിൽ മൊട്ട അരുണ് കൊണ്ടുവന്ന ചില വെളിപ്പെടുത്തലുകളാണ്, സെൻസേഷനുകളാണ്. അതിനകത്തൊക്കെ എത്ര തന്നെ ആധികാരികതയുണ്ട് എന്നുള്ളത് കൂടുതൽ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. എങ്കിൽ പോലും ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം അതിൽ മുങ്ങിപ്പോയി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും വളരെ നിർണായകമാണ് ശ്രീ പിണറായി വിജയൻ്റെ പ്രഖ്യാപനം. അതുകൊണ്ട് ഇനി ആര് സാരഥ്യം വഹിക്കാനെത്തും എന്നുള്ള ആകാംക്ഷ ജനങ്ങൾക്കിടയിൽ ശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള കാലങ്ങളിൽ അത് പൊതുസമൂഹത്തിലാകമാനം നല്ലവണ്ണം ചർച്ചാ വിഷയമാകുകയും അദ്ദേഹം തന്നെ പറഞ്ഞത്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, ഇനി ആരാകണം സാരഥി എന്നുള്ളത് ആദ്യം ജനം തീരുമാനിക്കും, പിന്നീട് പാർട്ടി തീരുമാനിക്കും എന്നാണ്. സാധാരണഗതിയിൽ പറയേണ്ടത് സംഭവിക്കുന്നതും ആദ്യം പാർട്ടി തീരുമാനിക്കും, പിന്നീട് അത് ജനം തീരുമാനിക്കും എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. എന്നാൽ അദ്ദേഹം ഇപ്രാവശ്യം അത് തിരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ജനം തീരുമാനിക്കും ആരാണ് വരേണ്ടത്, പിന്നീടത് പാർട്ടി തീരുമാനിക്കും. അത് വി എസ് അച്യുതാനന്ദൻ്റെ കാര്യത്തിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ജനം തീരുമാനിച്ചു വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകണമെന്ന്. സി പി എം ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകണമെന്ന്. ജനം തീരുമാനിച്ചു, പിന്നീട് പാർട്ടി തീരുമാനിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ അല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും ജനകീയ അംഗീകാരമുള്ള ഒരാൾ വരും എന്ന് തന്നെയാണ് അദ്ദേഹം ഇത്തരം പരാമർശം നടത്തിയതിലൂടെ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പിന്നെ നിലവിലുള്ള സാധ്യതയനുസരിച്ച് എടുത്ത് പരിശോധിച്ചാൽ Thomas Issac, K K Sailaja, M V Govindan. അവർ ഒന്നാം തലമുറയിൽ തന്നെ ഇങ്ങനെ ആരാവണം ആരാവണമെന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. അതിൽ Thomas Issac വളരെയേറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം അക്കാഡമിക്കലി വെരി സ്കോളറാണ്, ഭരണരംഗത്ത് വളരെ നൈപുണ്യമുള്ള മനുഷ്യനാണ്, പ്രത്യേകിച്ച് ധനകാര്യ മാനേജ്മെൻറ്റിൽ വളരെ വിദഗ്ധനാണ്. അതിലൊന്നും ആർക്കും സംശയമില്ല. ജനങ്ങളുമായി അടുത്തിടപഴകുന്നതിലൊക്കെ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഈ സ്കോളാസിറ്റിയൊന്നും അതിന് തടസ്സമല്ല എന്നുള്ളത് അദ്ദേഹം പലതവണ തെളിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം കയർ തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണം പോലും അതിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗവേഷണം നടത്തി അതിനകത്ത് ഫൈൻഡിങ്സിലെത്തിയത് കയർ മേഖലയിലെ തൊഴിലാളി സംഘടനകളാണ് ആ വ്യവസായത്തിന്, ചെറുകിട വ്യവസായത്തിന് തടസ്സമെന്നാണ് അദ്ദേഹം കണ്ടെത്തിയത് എന്നുള്ളത് വേറെ കാര്യം. അതൊരു വിരോധാഭാസം, ഡൈക്കോട്ടമി എന്നൊക്കെ പറയാം. എന്നാലും Thomas Issac ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Thomas Issac വേറെ ആരോപണങ്ങളോ കൈക്കൂലി മറ്റ് ആരോപണങ്ങളോ ഒന്നും തന്നെ നേരിട്ടിട്ടുള്ള ഒരു മനുഷ്യനല്ല.
പിന്നെ സ്വപ്നയോട് പറഞ്ഞ് മൂന്നാറിൽ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നുള്ളത് പൊതുരംഗത്തുള്ള ഒരാക്ഷേപമാണ്. അത് അദ്ദേഹം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു മനുഷ്യനാണെന്ന് അറിയാവുന്നവർക്കൊക്കെ അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആയിട്ടൊക്കെ പിണങ്ങിയിട്ട് വർഷങ്ങളായിട്ട് അവർ അമേരിക്കയിലാണ്, മക്കൾ സഹിതം അമേരിക്കയിലാണ്. അദ്ദേഹം ഇവിടെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ജൈവികമായ പ്രചോദനം ചോദനകൾ അദ്ദേഹത്തിന് ഉണ്ടായി കാണും. അതിൻ്റെ പേരിൽ ഈ സ്വപ്ന സുരേഷിനോടൊക്കെ ചിലപ്പോൾ മൂന്നാർ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. അതൊരു പ്രശ്നമായിട്ട് കാണുന്നില്ല. അന്ന് സ്വപ്ന സുരേഷിനോട് ഇത് ചോദിക്കാത്തവർ ആരുമില്ല. കടകംപള്ളി സുരേന്ദ്രൻ എത്ര മ്ലേച്ഛമായിട്ടാണ് ആ സ്ത്രീയോട് പെരുമാറിയതെന്ന് വരെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അത് അദ്ദേഹം ആരെയും പിന്നെ ബലാത്കാരം ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു ഒരു റിമാർക്കായി നമുക്ക് കാണാമെങ്കിലും അദ്ദേഹത്തിൻ്റെ എലവേഷനിൽ, ഉയർച്ചയിൽ അതൊരു തടസ്സമാകാനിടയില്ല. അത് പിന്നീട് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുകയും മാറ്റുകയൊക്കെ ചെയ്തിട്ടുള്ള തിരു തെറ്റ് തിരുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. എങ്കിലും മോറൽ സൈഡ് വീക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. എന്തായാലും Thomas Issac ഇന് ഒരു സാധ്യതയുണ്ട്. കാരണം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കാത്തലിക് വിഭാഗത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്, നിർണായകവുമാണ്. പിന്നീടുള്ളത് കെ കെ ശൈലജയാണ്. K K Sailaja വളരെ സമർത്ഥയായ ഒരു മന്ത്രിയായിരുന്നു, നല്ല എം എൽ എ ആണ്, ഒരു ജനകീയ നേതാവാണ്. നിലവിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി അധിക എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവരെ വീണ്ടും മുഖ്യ മന്ത്രിയാക്കിയില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഇനി പരിഗണിക്കുകയാണെങ്കിൽ അത് ഒന്നാമതായി കെ കെ ശൈലജയെ തന്നെ പരിഗണിക്കണം. ശൈലജ ടീച്ചറുടെ ഗ്രാഫ് ഇപ്പോൾ താഴ്ന്നിരിക്കുകയാണ്. അവിടെ പി പി എ ദിവ്യയെ പോയി പിന്നെ പിന്തുണയ്ക്കാനും ജയിലിൽ നിന്നിറക്കാനും ഒക്കെ പിന്നീട് പല കാര്യങ്ങളിലും നടത്തിയിട്ടുള്ള പരാമർശങ്ങളെല്ലാം അവരുടെ ഒരു നിലവാരത്തെ, വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചില കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് ഇതിനിടയിൽ. എന്നാൽ വളരെ സമർത്ഥയായ ഒരു ഭരണാധികാരിയാണ് എന്നുള്ള കാര്യം ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുള്ള ഒരു വനിതയാണ് K K Sailaja ടീച്ചർ. അതോടൊപ്പം തന്നെ പാർട്ടിയോട്, പാർട്ടി നിലപാടുകളോട് പരിപൂർണമായും കൂറ് പ്രഖ്യാപിച്ച് നില നിൽക്കുന്ന ഒരു സ്ത്രീ സഖാവാണ്. അവർക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഏറെയാണ് എന്ന് വേണം നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ നിലവിലെ സംസ്ഥാന secretary M V Govindan. M V Govindan എങ്ങനെ ചടപടാ വർത്തമാനം പറയുന്ന ഒരാളാണ്, ഭയങ്കര താത്വികനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭരണരംഗത്ത് വലിയ മുൻപരിചയവും ഒന്നും അവകാശപ്പെടാനില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായാൽ അത് എങ്ങനെ മുന്നണിക്ക് മേധാവിത്വം നേടും, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെ സംശയമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാവുന്ന ഒരു ഫിഗറായി വളർന്നിട്ടില്ല, മാറിയിട്ടില്ല, ജനകീയനായിട്ടില്ല എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. പിന്നീട് വളരെ പ്രധാനമായിട്ട് രണ്ടാം തലമുറയിൽ നമ്മൾ കാണുന്നത് രണ്ടുപേരെയാണ് പ്രധാനമായും. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഒരേ സമയം കെ എൻ ബാലഗോപാലും പി രാജീവുമാണ്. ഇവർ രണ്ടുപേരുടെയും രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞാൽ കെ എൻ ബാലഗോപാലാണെങ്കിൽ പത്തനംതിട്ട ജില്ലക്കാരനാണ്, പക്ഷേ കൊല്ലം ജില്ലക്കാരനായിട്ടാണ് അറിയപ്പെടുന്നത്. പത്തനംതിട്ട ജില്ല കലഞ്ഞൂരിൽ ചെന്ന് ഏർമാടക്കടയിൽ ചെന്ന് കെ എൻ ബാലഗോപാൽ ആരാന്ന് ചോദിച്ചാൽ അവർ തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുക അതാരാണ് കെ എൻ ബാലഗോപാൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ പിന്നെ തൃശ്ശൂർ ജില്ലക്കാരനാണ് P Rajeev. പി രാജീവിൻ്റെ വടക്കേക്കരയും അവിടെ നിന്നുള്ള അപ്പുറത്തുള്ള പിന്നെ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ P Rajeev ആരാന്ന് ചോദിച്ചാൽ ഇപ്പോഴൊക്കെ അറിയാമായിരിക്കും, പക്ഷെ തിരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങോട്ട് ചോദിക്കുക ആരാ ആരാണ് ഈ രാജീവ് എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. അവിടെ ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും നിന്ന് മത്സരിച്ചാൽ ജയിക്കുന്ന ആളുകളല്ല ഇവരാരും. പിന്നെ ലോക്സഭയിൽ നിന്ന് മത്സരിച്ച് തോറ്റു. രണ്ടുപേരും ഒരേ ട്രാക്കിൽ വരുന്ന ആളാണ്. ഒരാൾ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ മറ്റേയാളും ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ബാലഗോപാൽ കൊല്ലത്ത് ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ രാജീവ് എറണാകുളത്ത് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ബാലഗോപാൽ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ, കൊല്ലത്ത് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ P Rajeev എറണാകുളത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. രണ്ടും ഫലം, രണ്ടുപേർക്കും ഫലമൊന്നും തന്നെ പരാജയം തന്നെ. ഈ തവണയാണ് ഒന്ന് വിജയിച്ചു വന്നത്. കഴിഞ്ഞ തവണയും രാജീവ് തോറ്റിരുന്നു. ബാലഗോപാലാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിലും വിജയിച്ചിട്ടേ ഇല്ല. കൊട്ടാരക്കര, പിന്നെ വെളിയം, അതുപോലെ കരീപ്പുറ രണ്ട് പഞ്ചായത്തുകൾ കൊണ്ട് അവിടെ കുറച്ച് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾ താമസിക്കുന്നുണ്ട്. അവരിപ്പം എപ്പോഴും മരിച്ചാലും ഞാൻ അരിവാൾ ചുറ്റികയിലെ കുത്തുവെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ജനവിഭാഗങ്ങളായതുകൊണ്ട് അദ്ദേഹം ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് പതിനായിരം പന്തീരായിരം വോട്ടുകൾക്ക്. ആ കാലത്തെ തെരഞ്ഞെടുപ്പ് നടപടികളുമായിട്ട് ജനാഭിപ്രായം അറിയാൻ വേണ്ടി ഞാനും അവിടെ ഒരു മാധ്യമ പ്രവർത്തനം നടത്തിയതാണ്. അദ്ദേഹത്തിന് വേണ്ടി അതൊരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമായിരുന്നില്ല, ഒരു ഒപ്പീനിയൻ പോൾ എന്ന നിലയ്ക്ക്, ഗാലപ്പ് പോൾ എന്നുള്ള നിലയ്ക്ക് നടത്തിയതാണ്. അവിടെ കഷ്ടിച്ചാണ്, സ്വാഭാവികമായിട്ടും അദ്ദേഹം പരാജയപ്പെടേണ്ടതായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ പ്രചാരണം മുറുക്കിക്കൊണ്ടുവരാനും അത് ഈ വെളിയം കരീപ്പുറ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് നേടാനും കഴിഞ്ഞു. അല്ലാതെ അദ്ദേഹം പ്രദാനം ചെയ്ത നായർ നായർ വിഭാഗത്തിൻ്റെ വോട്ടുകളെല്ലാം രശ്മി ആ എതിർ സ്ഥാനാർത്ഥിക്കാണ് പോയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ അവിടെ പാർട്ടിക്കുള്ളിൽ തന്നെ വേറെ പരിശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൊട്ടാരക്കര തെരഞ്ഞെടുപ്പാണ്. എസ് എഫ് ഐ രംഗത്തുണ്ടായിരുന്നപ്പോൾ തിരുവഞ്ചൂരിനെതിരെ അടൂരിൽ മത്സരിക്കാൻ പോയി. അന്നൊക്കെ നമ്മളൊക്കെ എസ് എഫ് ഐ രംഗത്തുള്ള സമയമാണ്. അവിടെയൊക്കെ പോയി ആവേശകരമായ പ്രവർത്തനം നടത്തിയതാണ്. പക്ഷെ അന്ന് ജയിച്ചില്ല. ലോക്സഭയിലേക്ക് നിന്ന് ജയിച്ചില്ല. പിന്നീട് വീണ്ടും പിന്നെ നിയമസഭയിലേക്ക് ഇവിടെ കൊട്ടാരക്കര നിന്നാണ് ജയിച്ചത്. കൊട്ടാരക്കര എന്ന് പറയുന്നത് പണ്ടത്തെ നെടുവത്തൂരിൻ്റെ പകുതി മണ്ഡലം ഉണ്ട് ഇപ്പോൾ കൊട്ടാരക്കരയിൽ. പഴയ ബാലകൃഷ്ണപിള്ള മത്സരിച്ച കൊട്ടാരക്കരയല്ല.
ഇപ്പോഴത്തെ കൊട്ടാരക്കര എന്നുള്ളതാണ്. എന്നിട്ട് പോലും പതിനായിരം വോട്ടുകൾക്ക് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ജനകീയമായ അംഗീകാരം, സ്വീകാര്യത വളരെ കുറവാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും വലിയ ജാടയൊന്നും കാണിക്കാത്തൊരു നേതാവാണ് ബാലഗോപാൽ. നമ്മുടെ എൻ്റെ ഉൾപ്പെടെയുള്ള നേതാവാണ്. എസ് എഫ് ഐ രംഗത്തൊക്കെ വിദ്യാർത്ഥി രംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ ഉൾപ്പെടെ നേതാവാണ്. എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവും ഉള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷേ അത് വ്യക്തിപരമായ ബന്ധം, അത് ഇപ്പോഴും തുടരുന്നു. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ബാലഗോപാൽ ഇനിയും ജനകീയമായി വളർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവസ്ഥ. P Rajeev ഉം അതിന് ഒത്തു വന്നിട്ടില്ല. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും വേറൊരാളെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇനി ആര് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ Thomas Issac ഇനെ പ്രതിഷ്ഠിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന് പൊതുവെ നമുക്ക് വിവക്ഷിക്കാം എന്നേ ഉള്ളൂ. അദ്ദേഹവും കൂടുതൽ ജനകീയമാക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ശൈലജ ടീച്ചർ ഒരു വനിതാ മുഖ്യമന്ത്രി വരട്ടെ എന്നുള്ള നിലയിൽ ശൈലജ ടീച്ചർക്കും സാധ്യതയുണ്ട്. എന്തായാലും ഈ വിഷയം വളരെ ഗൗരവതരമായി സി പി എമ്മും ഇടതുപക്ഷവും വളരെ ഗൗരവത്തോടു കൂടി സമചിത്തതയോടുകൂടി ആലോചിക്കേണ്ടുന്ന കാര്യമാണ്. അത് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം. Most wanted.